പറയേണ്ട താമസം മാത്രം. അതേ ജഡ്ജി ഉമർ ബിൻ ഖത്താബ് ആ വിധി പ്രഖ്യാപിച്ചു. ഫളൽ ആബിദി കോടതിക്ക് മുമ്പാകെ കുറ്റക്കാരനാണ്.
ആകാശഭൂമി വിറവിറച്ചു നിന്ന നേരമേ, ആകാശലോകവാസികൾ കരഞ്ഞ രംഗമേ, സ്വർഗീയ റാണി സുന്ദരികൾക്കാകെ മൗനമേ, സന്തോഷം എവിടെയോ മറഞ്ഞൊളിച്ച നേരമേ, വിധി കേട്ടു അന്തരീക്ഷമാകെ ശോകമൂകമേ, ശോകമൂകമേ, വിധി കേട്ടു അന്തരീക്ഷമാകെ ശോകമൂകമേ, ശോകമൂകമേ.
വിധി പ്രഖ്യാപിച്ച ശേഷം ഉമർ ബിൻ ഖത്താബ് ഫളലിനോട് ചോദിച്ചു, സുഹൃത്തെ, അവസാനമായി താങ്കൾക്ക് വല്ല അഭിലാഷവുമുണ്ടോ? ബഹുമാനപ്പെട്ട നേതാവേ, മരണത്തിന്റെ മണിമുഴക്കം ചെവിട്ടിൽ വന്നടിക്കുന്ന സമയത്ത് സാധുവായ ഫളലിന് ഒരേ ഒരു ആഗ്രഹം മാത്രമാണുള്ളത്. രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ അനുവാദം തരണം. ശരി, എന്നാൽ വേഗം പോയി നിസ്കരിക്കൂ. അദ്ദേഹം വുളു ചെയ്ത് വേഗം നിസ്കരിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് ആരെയോ വിളിച്ചു കരയുകയാണ്.
ഹബീബിന്റെ മരുമകനെ അലിയാര് തങ്ങളെ, ഹബീബിന്റെ മരുമകനെ അലിയാര് തങ്ങളെ, പാവം ഫളിൽ കൊലമരത്തിൻ ചോട്ടിലാ, ഈ ഫളുൽ ആബിദിതാ മരണവക്കിലാ, അതിവേഗം പാഞ്ഞു വരൂ, സമയമില്ല തങ്ങളെ, അതിവേഗം പാഞ്ഞു വരൂ, സമയമില്ല തങ്ങളെ, ഇതാ ഫളുൽ വലിയൊരപകടത്തിലാ, എന്റെ ജീവൻ നിങ്ങളെ കരത്തിലാ.
ഇയാൾക്ക് എന്തു പറ്റി? തൂക്കുമരം കണ്ടപ്പോൾ മാനസിക ഭ്രമം പിടിപെട്ടു. അലിയാർ തങ്ങൾ കൂഫയിലല്ലേ കിടക്കുന്നത്? ആദ്യം ഒരു കേസിന്റെ വിധി പറയാൻ പോയതല്ലേ? ഇങ്ങോട്ടെത്തണമെങ്കിൽ തന്നെ ഇനിയും ദിവസങ്ങൾ പിടിക്കും. ആദ്യത്തെ വിളിച്ച് കരഞ്ഞിട്ട് എന്താ ഫലം? ജനങ്ങൾ പലതും പറയാൻ തുടങ്ങി. ഫളൽ നിസ്കാരം കഴിഞ്ഞെഴുന്നേറ്റു. അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് അതാ കൊണ്ടുപോകുന്നു. മരണം കൊലക്കാരന്റെ രൂപം പൂണ്ട് തന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്നത് ആകാശം കറുത്തിരുളുന്നു. ജനങ്ങൾ പരിഭ്രമചിത്തരായി. എന്തു പറ്റി ആകാശത്തിന്?
ആ ആകാശം കറുത്തിരുണ്ട് ആ ഭൂമി പ്രകമ്പനം കൊണ്ട്, ആ ആകാശം കറുത്തിരുണ്ട്, ഭൂമി പ്രകമ്പനം കൊണ്ട്, അതവരുന്നാരാ ദുൽദുൽ കുതിര പുറത്തലിയോരാ. ജനമാകെ പരിഭ്രമിച്ച് ഇത് കണ്ട് തരിച്ച്, ജനമാകെ പരിഭ്രമിച്ച് ഇത് കണ്ട് തരിച്ച്, അലിയോർ ചൊല്ലി ഇബ്നു ഖത്താബേ, അനുവാദം വേഗു വീണ്ടും ഹിസാബേ.
തൂക്കുമരത്തിന് ചുറ്റും നിറഞ്ഞു കവിഞ്ഞ് ജനക്കൂട്ടത്തിനിടയിലേക്ക് അലി റളിയല്ലാഹു അൻഹു തന്റെ ദുൽദുൽ കുതിരപ്പുറത്ത് ദുൽഫഖാർ വാളുമേന്തി പറന്നു വന്നു. ജനങ്ങൾ അമ്പരന്നു. അലി റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബിന് സലാം ചൊല്ലി. അലിയുടെ അഭ്യർത്ഥന പ്രകാരം കേസ് പുനർവിചാരണക്കെടുത്തു. ഈ സമയം ജാരിയാക്ക് എന്തെന്നില്ലാത്ത വെപ്രാളം. അവളോട് അലി റളിയല്ലാഹു അൻഹു സത്യം പറയാൻ കൽപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു കേസ് വിസ്താരം തുടങ്ങി. ജാരിയ കളവ് പറയാൻ വായ തുറന്നപ്പോഴേക്കും അവിടെ തടിച്ചു കൂടിയ ജനങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് അവിടെ ഒരു അത്ഭുതം അരങ്ങേറുകയാണ്. അവളുടെ വയറ്റിൽ രൂപം കൊണ്ട ആ ചോര പൈതൽ അതാ പുറത്തു വന്ന് സംസാരിക്കുന്നു. ജനം അത് കേട്ട് അത്ഭുതത്തോടെ നിൽക്കുന്നു. ആ കുട്ടി എന്താണ് സംസാരിക്കുന്നത്? ഒന്ന് കേൾക്കൂ.
ബിസിമി ഹംദും ബിരുത്തിക്കൊണ്ടൊന്നൂരത്തിടട്ടെ ശരിക്ക്, വിജയമുണ്ടും സലാത്തും പിന്നെ സലാമും തിരുനബിക്ക്. വളർമ പൊങ്കും വലിയാണെന്റെ ഫളിലെന്ന പൊന്നഴക്, കുളിർമ കണ്ട് അടുത്തെന്റെ ഉമ്മ ഫളിലില്ല പിഴവ്. ബിസിമി ഹംദും ബിരുത്തിക്കൊണ്ടൊന്നൂരത്തിടട്ടെ ശരിക്ക്, വിജയമുണ്ടും സലാത്തും പിന്നെ സലാമും തിരുനബിക്ക്. വളർമ പൊങ്കും വലിയാണെന്റെ ഫളിലെന്ന പൊന്നഴക്, കുളിർമ കണ്ട് അടുത്തെന്റെ ഉമ്മ ഫളിലില്ല പിഴവ്. പുതുമക്കസൈ അടിമ അസ്വദിനെ ഉമ്മ പിടിച്ച്, പൊരുത്തമില്ലാ തരത്തിലൊരു ദിനത്തിൽ വ്യഭിചരിച്ച്, പടപ്പിൻ മുന്നിൽ അതാ സത്യം വിരുത്തി ജനം തരിത്തേ. ഫളിലുൽ അബീദവരെ കുറ്റം പറഞ്ഞതല്ലേ വെറുതെ. മൊഴി ശ്രവിച്ച് ഫളില് മുത്തിൻ മനസദാ പുഞ്ചിരിച്ച്, ഒഴിந்த ഉടൻ പൈതലത അവിടെ വെച്ച് മരിച്ച്.
കുട്ടിയുടെ സംസാരം നിലച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു ജാരിയയുടെ അടിമ അസ്വദിനെ വിളിച്ചു ചോദിച്ചു, ഇതിൽ താങ്കൾക്ക് വല്ലതും പറയാനുണ്ടോ? ഉണ്ട് നേതാവേ. അടിമ എല്ലാ രഹസ്യങ്ങളും പുറത്തു പറഞ്ഞു. ഇത് കേട്ടപാടേ ജനങ്ങൾ ഇളകി മറിഞ്ഞു.
ഹാ ജനങ്ങളും ഇളകി മറിഞ്ഞു. ഹാ ഫളിലിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. ആ ജനങ്ങളും ഇളകി മറിഞ്ഞു, ഫളിലിൻ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. കണ്ണീരൊലിച്ച് കാലും പിടിച്ച് പൊരുത്തപ്പെടിച്ച് അന്തരീക്ഷമാകെയന്ന് തക്ബീറും ഉയർന്ന്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അന്തരീക്ഷമാകെയന്ന് തക്ബീറും ഉയർന്ന്, അന്തരീക്ഷമാകെയന്ന് തക്ബീറും ഉയർന്ന്. കവിവിടെ ചുരുക്കുന്നു ഈ കഥ, കവിവിടെ ചുരുക്കുന്നു ഈ കഥ.